പണിയറിയാവുന്ന ഒരുത്തനെ കൂടെ കിട്ടിയപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നവരെ ചവിട്ടിക്കളയുന്ന പരിപാടിയല്ല ഞാൻ പറയുന്നത്. ജോഷ്വാ സിറ്റിയുടെ കാര്യത്തിലും ക്വാമി പെപ്രയുടെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പെപ്രയ്ക്ക് പ്രായക്കുറവാണ്, ഡെവലപ്പായി വരാം എന്നൊക്കെ കരുതി കാത്തിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നേരത്തെ ആണെങ്കിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സിസ്റ്റത്തിൽ പിന്നിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ഇറങ്ങി വരുന്ന താരങ്ങളെ നമുക്ക് ആവശ്യമായിരുന്നു. ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ പോലെ ഒരു സ്ട്രൈക്കറെക്കാട്ടി ഉപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം അത്യാവശ്യം എന്താണ്, ഡയസിനെ പോലെയൊക്കെ ഡ്രോപ്പ് ചെയ്ത് ഇറങ്ങി വരാൻ കഴിയുന്ന, അല്ലെങ്കിൽ ജോഷിയെ പോലെ ഡ്രോപ്പ് ചെയ്ത് ഇറങ്ങി വരാൻ കഴിയുന്ന ഒരു സ്ട്രൈക്കറെ ആയിരുന്നു ഇവാന്റെ സിസ്റ്റത്തിന് നമുക്ക് ആവശ്യം. പക്ഷേ ഇപ്പം മിഖായൽ സ്റ്റെഹറയുടെ സമയത്തേക്ക് വരുമ്പം കൊള്ളാം, നല്ല രീതിയിൽ താരങ്ങളുടെ വർക്ക് റേറ്റിനെ യൂസ് ചെയ്യുന്ന പരിശീലകൻ തന്നെയാണ് മിഖായൽ സ്റ്റെഹറെ. പക്ഷേ ഇനി നോഹയെ പോലെ ഒരു വിങ്ങർ ഇടത് വിങ്ങിലുണ്ട്, റൈറ്റ് വിങ് ഭരിക്കാൻ, അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഡ്രിയാൻ ലൂണയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നും ബോക്സിലേക്ക് ഇടതടവില്ലാതെ പാസുകൾ സപ്ലൈ ചെയ്യാൻ ആളുകളുണ്ട്, സപ്ലൈ ചെയിനുകളും സപ്ലൈ യൂണിറ്റുകളും ഉണ്ട്. പക്ഷേ ഈ സപ്ലൈ ചെയ്യപ്പെട്ടെത്തുന്ന പന്തുകളെ ഫിനിഷ് ചെയ്യാൻ ആളുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ക്വാമി പെപ്രയും ഡ്രോപ്പ് ചെയ്ത് കളിക്കും. പക്ഷേ ടു ബി ഫ്രാങ്ക് ഡേ, ക്വാമി പെപ്രയും ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കർ അല്ല. ജോഷോ സിറ്റിരിയും ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കർ അല്ല. അർദ്ധാവസരങ്ങളെ പോലും ഗോളാക്കി കൺവെർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇവർ എത്രമാത്രം മികച്ചതാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ജോഷുവയുടെ ടെക്നിക്കിനെ ഒന്നും വില കുറച്ച് കാണുന്നില്ല. ആൾ ടെക്നിക്കലി ഫിറ്റ് ആണ്, ടെക്നിക്കലി ഏബിൾ ആണ്, വളരെ വലിയ എക്സ്പീരിയൻസ് എ ലീഗിൽ ഉൾപ്പെടെ ഉണ്ട്. പക്ഷേ നിങ്ങൾ മുംബൈ സിറ്റിയിലേക്ക് നോക്കൂ, വളരെ മികച്ച ഒരു സ്ട്രൈക്കിംഗ് യൂണിറ്റ് ആണ് അവർക്കുള്ളത്. ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് നോക്കൂ, അവിടെയും കിടിലൻ സ്ട്രൈക്കിംഗ് യൂണിറ്റ് ആണുള്ളത്. ഈസ്റ്റ് ബംഗാളിലേക്ക് നോക്കിയേ, ഡെഡ്ലി സ്ട്രൈക്കിംഗ് യൂണിറ്റ് ആണ് വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെല്ലാം സ്ട്രൈക്കിംഗ് സോണിലേക്ക് വളരെ വലിയ സൈനിങ്ങുകൾ നടത്തുമ്പം നമ്മൾ മാത്രം സപ്ലൈ ചെയ്യാൻ ആളുണ്ട്, സപ്ലൈ ചെയിനുകളുണ്ട്. പക്ഷേ ഈ സപ്ലൈ ചെയിനുകൾ വഴി എത്തുന്ന സാധനങ്ങൾ ഫിനിഷ് ചെയ്യാൻ ആളില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുവാണെങ്കിൽ പ്രശ്നം ഇത്തിരി അല്ല, വളരെ വളരെ ഗുരുതരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് പെപ്രയിലും ജോഷുവയിലും വിശ്വസിച്ചിരിക്കുന്നത് ടു ബി ഫ്രാങ്ക് മണ്ടത്തരമാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. മിഖായൽ സ്റ്റെഹറയ്ക്ക് എന്തായാലും ഒരു നമ്പർ 9 സ്ട്രൈക്കറെ വേണം. എടേ, നമുക്കിപ്പം പന്ത് കൊടുക്കാൻ ആളുണ്ടല്ലോ, അത് അടിക്കാനല്ലേ ആളില്ലാത്തത്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ദിമി പന്ത് അടിക്കാൻ കഴിയുന്നവനായിരുന്നു, പക്ഷേ ദിമിയിലേക്ക് പന്ത് എത്തുന്നില്ലായിരുന്നു. കാരണം ലൂണയ്ക്ക് ഇഞ്ചുറി പറ്റി പുറത്തേക്ക് പോയി. ഒരിക്കലും ഡ്രോപ്പ് ചെയ്തിറങ്ങാത്ത ദിമി വരെ ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷെ ഇത്തവണ ഡ്രോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫിനിഷ് ചെയ്യാൻ ആൾ വേണം. പക്ഷെ അത്തരത്തിൽ ഒരു ക്ലിനിക്കൽ കില്ലിംഗ് സ്ട്രൈക്കർ നമുക്കില്ല. സ്റ്റെഹറ ഇവർക്ക് കൺവിൻസ് ചെയ്ത് കളിക്കാൻ കഴിയുമെങ്കിൽ കളിക്കട്ടെ, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ വേണം എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നോഹയും ലൂണയും ഊറ്റി തന്നെ മുന്നോട്ട് പോകേണ്ടി വരും.